ഓണത്തിന് ലീവ് കിട്ടിയപ്പോൾ ഞങ്ങളൊരു നാല് ദിവസം വീട്ടിൽ നിൽക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോണതിൻ്റെ മുന്നേ തന്നെ സാധനങ്ങളൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും കരുതി ഞങ്ങൾ പോവല്ലേ, തിരിച്ച് വന്നിട്ട് ഒന്നിച്ച് സാധനങ്ങൾ വാങ്ങിക്കാമെന്ന്. അങ്ങനെ ഇന്ന് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ പോണത് ഐമിൻ്റെ ബർത്ത്ഡേൻ്റെ അന്നാണ് കേട്ടോ. ബഡ്ജറ്റിൽ തന്നെയാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ നോക്ക് കേക്കും കൂടി വാങ്ങിക്കാന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അതും കൂടി വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. കുട്ടീനെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഡ്രസ്സ് തന്നെ ഇട്ടെടുത്തത്. പിന്നെ അവിടെ ഞങ്ങൾ റിലേറ്റീവ്സിനെ കണ്ടായിരുന്നു. അപ്പോൾ അവരോട് സംസാരിച്ചിരിക്കുകയായിരുന്നു അനു. പിന്നെ ഐമിനെയും കൊണ്ട് ഞങ്ങൾ വേറെ സെക്ഷനിലേക്ക് പോയിട്ടോ, കാരണം ഓളൊന്നും എടുക്കാൻ സമ്മതിക്കണില്ലായിരുന്നു. അനുവിൻ്റെ ഫോണിൽ ഞാൻ ലിസ്റ്റ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് അനു സാധനങ്ങളൊക്കെ എടുത്തോളൂ. അപ്പോൾ ആ നേരം കൊണ്ട് ആയിഷു ഇങ്ങനെ പറയുന്ന ഓരോ ഐറ്റം നോക്കി നടക്കാട്ടോ ഞങ്ങൾ. ആദ്യം ഓള് ഞങ്ങൾ ഈ വാട്ടർ ബോട്ടിലിൻ്റെ അടുത്തേക്കാട്ടോ കൊണ്ടുപോയത്. അവിടെ ലബോബുവിൻ്റെ ഉണ്ട്, പിന്നെ എന്താ കുറോമിയോ അങ്ങനെ എന്തൊക്കെയോ പേര് പറഞ്ഞ് അങ്ങനത്തെ ബോട്ടിലൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അത് കുറച്ച് നേരം നോക്കി നിന്നു. ഐമിനെ പിന്നെ ഞങ്ങൾ വന്നപ്പോൾ മുതൽ ഈ ഒരു കൊട്ടയിലാക്കിയതാണ് കേട്ടോ, അല്ലെങ്കിൽ ഓളെല്ലാം വലിച്ച് വാരിയിടും. പിന്നെ അവിടെ ഇങ്ങനെ കുറേ ഓർഗനൈസറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നോക്കി നിന്നു. പിന്നെ അതിങ്ങനെ വലിയൊരു ഓർഗനൈസർ ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് നമ്മൾ എത്രയായാലും ഇങ്ങനെ നോക്കി നിന്ന് പോവില്ലേ. പിന്നെ അതായത് ടിഷ്യൂ ഹോൾഡറാണ്. ഇതിങ്ങനെ വുഡിൻ്റെ കളറായപ്പോൾ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ഇത് ഞങ്ങൾ അവിടെ കണ്ടൊരു സംഭവമാണ് കേട്ടോ. ഇത് ചിരട്ടോണ്ട് ഉണ്ടാക്കിയ ഓരോ ഐറ്റംസ്. ചിരട്ടൻ്റെ കയ്യിലൊക്കെ നമ്മളെ വീട്ടിൽ പണ്ടേ ഉള്ളതാണ്. പക്ഷേ ഇതുപോലുള്ള ഈ സ്പൂണ്, കോരി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു എല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിത് ഈ മൺപാത്രത്തിൻ്റെ അടുത്തേക്കാട്ടോ പോയത്. അപ്പോൾ ഇതും തന്നെ എനിക്കിങ്ങനെ ഈ ചെറിയ ചെറിയ മണ്ണിൻ്റെ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. അത് ഈ ഒരു ചട്ടിക്ക് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിനൊക്കെ എത്ര വെറും നൂറ്റി മുപ്പത്തിരണ്ട് രൂപ അങ്ങനെ എന്തോ വരുന്നുള്ളൂ കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. ഈ ഒരു കൂജയൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു രസം തോന്നിട്ടോ. പിന്നെ ഇങ്ങനെ മരത്തിൻ്റെ ഓരോ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പാൻ അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. പിന്നെ അതാ ഇങ്ങനെ ഈ ചപ്പാത്തി പരത്തണ ഈ പലക ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ സ്റ്റീൽ പാത്രത്തിൻ്റെ അടുത്തേക്കാട്ടോ പോയത്. അപ്പോൾ ഇതാ സ്റ്റീൽ പാത്രത്തിൽ ഡിസൈനൊക്കെ വരുന്ന പ്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഫുള്ള് സ്റ്റീലിൻ്റെ സിൽവർ കളറുള്ളതാണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതാ ഗോൾഡൻ കളറുള്ളതായിരുന്നു കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. സ്റ്റീൽ തന്നെ തോന്നുന്നുണ്ട്, അതിൻ്റെ കളറ് മാത്രമേ ഉള്ളൂ ഗോൾഡൻ്റെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഉണക്കമീൻ എടുക്കാനായിട്ട് പോയത്. അപ്പോൾ അത് ലിസ്റ്റിൽ താഴെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ചതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയത് ഈ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. ഇവിടെ എത്തിയ പിന്നെ ഐഷുവിന് വേറെ ഒന്നും വേണ്ട, ഓളുടെ ഒരു ലോകം തന്നെയാണ് കേട്ടത്. പിന്നെ ഇങ്ങനെ ഓരോന്നെടുത്ത് കാണിച്ചു തരുമായിരുന്നു. പിന്നെ ദേ ഈ കവായി സ്റ്റിക്കറൊക്കെ ഓളുടെ കയ്യിൽ കുറേ ഉണ്ട്. പിന്നെ അതന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടുത്താണ് കേട്ടോ ഞാൻ ഈ ബാഗൊക്കെ കണ്ടത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മുന്നേ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ബാഗിനോട് സാമ്യം തോന്നുന്ന ഒരു ബാഗ് ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അത്രയ്ക്ക് ഉണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ സാനു പറഞ്ഞു ചാടി കയറി ഒരു തീരുമാനം എടുക്കണ്ട, നമുക്ക് ഇനിയും വരാം, അപ്പോൾ നല്ലതുണ്ടെങ്കിൽ എടുക്കാം, ഇപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങളത് തിരിച്ച് വെച്ചിട്ടോ. പിന്നെ അത് ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഐമി ഇറങ്ങിയിട്ടുണ്ട് ഓളുടെ ഷോപ്പിങ്ങിനായിട്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ബില്ലടിച്ച് ലാസ്റ്റ് പുറത്തിറങ്ങിയിട്ടാണ് കേട്ടോ ഈ കേക്കിൻ്റെ സെക്ഷൻ. അപ്പോൾ അവിടുന്ന് കേക്കും വാങ്ങി നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.